ജനുവരി ആറാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ നടക്കുന്നത്. അതിൽ കുട്ടികളുടെ എൻ എൻ കക്കാടിന്റെ കവിത ആലാപനം, ഏഹ് സംഗീത ശില്പം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കാനും നിങ്ങളുടെ ഭാഗത്തുള്ള സഹകരണം ഉണ്ടാവാനും കൂടിയുള്ള ഒരു പത്രസമ്മേളനമാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കോടിന്റെ ഒരു തനത് പരിപാടിയായിരുന്നു കോലായ ചർച്ചകൾ. എൻ എൻ കക്കാട്, അതുപോലെ തന്നെ പഴയ കാലത്തുള്ള നമ്മുടെ കവികളും സാഹിത്യകാരന്മാരെല്ലാവരും ഒന്നിച്ച് കോഴിക്കോട് തളിയൊക്കെ കേന്ദ്രമാക്കി, കോഴിക്കോട് വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രമാക്കി നടത്തിയിരുന്നതാണ് കോലായ ചർച്ചകൾ. അതിന്റെ ഫലം ആ, ഒരു ആവിഷ്കാരം എന്നുള്ള നിലയ്ക്ക് നമ്മൾ നടത്തി വരുന്നതാണ് കുട്ടികളുടെ കോലായ. എഴുതി തുടങ്ങുന്ന ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, സാഹിത്യകാരന്മാരെല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടി അവർക്ക് ഒരു ശില്പശാല പോലെ ക്ലാസ് എടുത്ത് അവരുടെ രചനകളൊക്കെ വായിച്ച് അറിഞ്ഞ് ആ രീതിയിലുള്ളൊരു പരിപാടി കൂടി അത് നാളെയാണ് നടക്കുന്നത്, നമ്മുടെ ചെമ്പകശ്ശേരി ഇല്ലം ഏഹ്, കോവൂര് വെച്ചിട്ട്. അപ്പൊ ഈ രണ്ട് പരിപാടിയെ പറ്റിയിട്ടുള്ള ഒരു അറിയിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. അപ്പൊ എന്നോടൊപ്പം ഉള്ളത് എൻ എൻ കക്കാട് പുരസ്കാര സമിതിയുടെ ഈ വർഷത്തെ സ്വാഗതസംഘത്തിന്റെ അധ്യക്ഷൻ സേതുമാധവൻ സാറാണ്. അദ്ദേഹം നാസയിലെ സയന്റിസ്റ്റ് ആയിരുന്നു. ക്ലൗഡിലൊക്കെ പത്തോളം പേറ്റന്റുകൾ സ്വന്തമായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ കുട്ടികളുടെ കോലായയുടെ അധ്യക്ഷയായിട്ടുള്ളത് ജയശ്രീ ഗോപികൃഷ്ണൻ. അവര് ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ സ്കൂളിലെ ഏഹ്, ഏഹ്, ജോലിയാണ്. പിന്നെ അതോടൊപ്പം നമ്മുടെ കൂടെ ഉള്ളത് സി കെ ബാലകൃഷ്ണൻ. അദ്ദേഹം മയിൽപ്പീലി മാസികയുടെ എഡിറ്ററാണ്. ഈ എൻ എൻ കക്കാട് പുരസ്കാര സമിതിയുടെ രക്ഷാധികാരിമാരിൽ ഒരാളാണ്. പിന്നെ നമ്മുടെ കൂടെയുള്ളത് എൻ എൻ കക്കാട് പുരസ്കാര സമിതിയുടെ ഖജാൻജിയായിട്ടുള്ള ഏഹ്, ശരത് വാര്യർ. അങ്ങനെ ന- ഉള്ള ആളുകളാണുള്ളത്. അതോടൊപ്പം.